തെലുങ്കാനയുടെ മണ്ണിൽ നിന്നും പുഷ്പരാജ് ലോകം മുഴുവൻ ആഞ്ഞു വീശാൻ ഇനി ദിവസങ്ങൾ മാത്രം. ഇപ്പോഴിതാ പുഷ്പയുടെ രണ്ടാം ഭാഗമായി എത്തുന്ന പുഷ്പ ദ റൂളിന്റെ ആദ്യ പകുതിയുടെ ഡബ്ബിങ്ങിന് ശേഷം സംവിധായകനും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമായ ജിസ് ജോയി പറഞ്ഞിരിക്കുന്ന വാക്കുകളാണ് ശ്രദ്ധയായിരിക്കുന്നത്. വർഷങ്ങളായി അല്ലു അർജുൻ സിനിമകളുടെ മലയാളം പതിപ്പിൽ അല്ലുവിന് സ്ഥിരമായി ഡബ്ബിംഗ് ചെയ്യുന്നത് ജിസ് ജോയിയാണ്. പുഷ്പ ദ റൈസിലും ജിസ് ജോയിയുടെ ഡബ്ബിംഗ് ശ്രദ്ധ നേടുന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ ഒട്ടേറെ മാസ് സീനുകൾ രണ്ടാം ഭാഗത്തിലുണ്ട്. നമ്മുടെ സ്വന്തം ഫഹദ് ഫാസിൽ പൊളിച്ച് അടുക്കിയിട്ടുണ്ട്. നല്ല സ്ക്രീൻ പ്ലേ, നല്ല പാട്ടുകൾ, രശ്മിക മന്ദാനയുടെ അഭിനയം, സുകുമാർ സാറിന്റെ ഡയറക്ഷൻ, മികവുറ്റ സിനിമാറ്റോഗ്രഫി എല്ലാം എടുത്ത് പറയേണ്ടത് തന്നെ. കേരളത്തിൽ ഇ ഫോർ എന്റർടൈൻമെന്റ്സിലൂടെ മുകേഷ് മേത്തയാണ് ചിത്രം വിതരണത്തിന് എത്തിക്കുന്നത്. സെക്കൻഡ് ഹാഫ് ഡബ്ബിങ്ങിന് ശേഷം പുതിയ അപ്ഡേറ്റുമായി വീണ്ടും വരാം, അദ്ദേഹം വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നവംബർ അഞ്ച് മുതലാണ് പുഷ്പ the rule ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ എത്തുന്നത്. കേരളത്തിലെ തിയേറ്ററുകളിൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രദർശനമുണ്ടാകുമെന്ന് ഇ ഫോർ എന്റർടൈൻമെന്റ് സാരഥി മുകേഷ് ആർ മേത്ത ഇതിനോടകം തന്നെ അറിയിച്ചിട്ടുണ്ട്. സുകുമാർ സംവിധാനം ചെയ്ത പുഷ്പ the rice ആദ്യ ഭാഗം രണ്ട് ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങളും ഏഴ് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളും നേടിയിട്ടുണ്ടായിരുന്നു. ചിത്രത്തിൽ അല്ലു അർജുൻ, രശ്മിക മന്ദാന, ഫഹദ് ഫാസിൽ എന്നിവരെ കൂടാതെ സുനിൽ, ജഗപതി ബാബു, പ്രകാശ് രാജ് തുടങ്ങിയവരാണ് പ്രധാന കഥാപാത്രങ്ങളായിട്ട് ഉള്ളത്. നിങ്ങളെപ്പോലെ തന്നെ പുഷ്പ ടു വരാൻ കാത്തിരിക്കുന്ന ആളായിരുന്നു ഈ ഞാനും. ആ കാത്തിരിപ്പിന് വിരാമം ആയിരിക്കുകയാണ്. പുഷ്പ ടുവിന്റെ ഡബ്ബിങ് ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി സെക്കൻഡ് ഹാഫ് ഡബ്ബിങ് രണ്ട് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ആരംഭിക്കാനിരിക്കുന്നത്. എനിക്ക് ചിത്രം വളരെ ആസ്വാദ്യകരമായി തോന്നിയിട്ടുണ്ട്. ഒരു നാഷണൽ അവാർഡ് വിന്നർ എങ്ങനെ പെർഫോം ചെയ്യുമോ ആ രീതിയിലുള്ള പക്വതയോടെയാണ് അല്ലുവിന്റെ അഴിഞ്ഞാട്ടം. ഓരോ സിനിമ കഴിയുന്തോറും അദ്ദേഹം വളരുകയാണ്. വളരെ മനോഹരമായി അദ്ദേഹം പെർഫോം ചെയ്തിട്ടുണ്ട്.